പുതിയ ആനകളെ ഒരു പ്രശ്നം അതാണ് ട്രാൻസ്പോർട്ടേഷൻ ആണ് പുറത്തൊന്നും കൊണ്ടുവരാൻ പറ്റുന്നില്ല പക്ഷെ അപ്പോഴും ഇപ്പൊ നിലനിൽക്കുന്ന ആനകളെ തന്നെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പുതിയ അങ്ങനെ എന്തെങ്കിലും എല്ലാ ജില്ലകളിലെയും എന്താണ് ആവശ്യകത ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് കടത്താൻ അനുവദിക്കരുത് ആന വാങ്ങി വെക്കുന്ന ആളും അതിനെ ഒരു വിൽപ്പന ചലക്കാക്കി വല്ലാണ്ട് ചൂഷണം ചെയ്യരുത് ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് ആനയെ കടത്താൻ സമ്മതിക്കില്ല എന്ന് പറയുന്ന സ്ട്രെഞ്ച് റൂൾ വരണം ആന പാപ്പന്മാർക്കൊരു കൾച്ചർ വരണം അവർക്ക് ഉപയോഗിക്കാവുന്ന വസ്തുക്കളെ സംബന്ധിച്ച് നിബന്ധനകൾ വേണം വസ്തു എന്ന് ഞാൻ പറഞ്ഞു എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലെ ഒരു കണ്ടക്ട് വേണം ഒരു നടപ്പ് രീതി വേണം ആനകളില്ലാതെ നമുക്ക് പൂരം നടത്താൻ പറ്റും ഞാൻ യോജിക്കാം കുടമാറ്റം ഇല്ലാതെ മനുഷ്യന്റെ തലയിൽ കുട ഏന്തി അങ്ങനെ ഒരു നമുക്ക് നടത്താൻ പറ്റും ഹൈക്കോടതി വിദഗ്ദ്ധ സമിതി ഒരു റിപ്പോർട്ടൊക്കെ കൊടുത്തിരുന്നു പക്ഷേ നം ഈ പറഞ്ഞ ഒരു ഓർഡറിൻ്റെ ഒരു അന്തസത്ത നമ്മുടെ ഇവിടെ നടപ്പാക്കാൻ കഴിയും അതായത് അതിലിവിടെ ചില ഇടംകൂലുകൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത് കാരണം ഹൈക്കോടതിയിൽ വിദഗ്ദ്ധ സമിതി റിപ്പോർട്ട് കൊടുത്തപ്പോൾ ഒരു കാരണവശാലും ആന ഉടമകൾക്കോ അല്ലെങ്കിൽ ആന പരി ആനയെ നല്ല രീതിക്ക് പരിപാലിക്കുന്ന ആന ഉടമകൾക്ക് പോലും ഈ ഉത്സവങ്ങൾക്ക് കാര്യങ്ങൾ ഇറക്കാൻ കഴിയാത്ത രീതിക്കുള്ള നിബന്ധനകളാണ് അതിലുണ്ടായിരുന്നത് അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഓർഡർ നമുക്ക് എത്രത്തോളം കേന്ദ്രം ചില നിയമങ്ങൾ നിയമങ്ങൾ യോഗ്യമായ അത്യാവശ്യകതയിലേക്ക് സർക്കാർ നിങ്ങളുടെ യോഗമോ ദുര്യോഗമോ ആണെന്ന് അത് പാടില്ല പാടില്ല എന്ന് എവിടെയും ഒരു കാര്യത്തിലും പറഞ്ഞിട്ടില്ല ചില കണ്ടീഷൻസ് കണ്ടീഷൻസ് ആ ടുത്ത് അതിന്റെ നിയമത്തിന്റെ വാളെടുക്കും അത് ചോദ്യം ചെയ്യാൻ നമുക്ക് അവകാശമില്ല അപ്പൊ മുന്നോട്ട് വെക്കുന്ന ഡയറക്ഷൻസ് അനുസരിച്ചിരിക്കണം ഹൈക്കോടതി

ആനപ്രേമ ഉള്ളത് കൊണ്ട് മാത്രം പൂരപ്രേമികളായവരാണെന്നുള്ളത് അല്ലേ അതുകൊണ്ടാണ് നേരത്തെ ഞാൻ ആ ചോദ്യം ചോദിച്ചത് ആനയില്ലാതെ പൂരം നടത്താൻ പറ്റുമെന്ന് ഞാൻ യോജിക്കാം പറ്റില്ല പക്ഷെ എൻ്റെ സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് ഇപ്പൊ വെടിക്കെട്ടായ പൂരം വെടിക്കെട്ടില്ലാതെ പൂരമില്ലാന്ന് ഞാൻ ആ സ്പീച്ചിൽ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ഒരു എക്കണോമിക്സ് എന്താണ് ഇങ്ങനെ ഒരു ടമാറ്റം നടക്കുന്നു പൂരം നടക്കുന്നു വെടിക്കെട്ട് നടക്കുന്നു അത് ഒറ്റ ദിവസത്തെ ഏർപ്പാടാണ് ഇതിന്റെ അനുബന്ധ ചടങ്ങുകൾ ഏതാണ്ട് ഏഴ് ദിവസം കൊണ്ട് നടക്കും പക്ഷെ ഇതിന്റെ പേരിൽ നടക്കുന്ന കച്ചവടം തിരക്ക് യാത്രാ മാർഗം ഒരുക്കുന്നവർക്ക് വരുന്ന വരുമാനം അടക്കമുള്ള സംവിധാനങ്ങൾക്കുള്ള ടിക്കറ്റ് വിറ്റ് വരുമാനം ഇതത്രയാണ് റൗണ്ടിൽ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു പട്ടണം വിട്ട് തന്നെ എത്രയാണ് നടക്കുന്നത് പൂരം തകർക്കാനായിട്ട് ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് പാരമക്കാവും അതുപോലെ തന്നെ തിരുവമ്പാടി ഉൾപ്പെടെയുള്ള പ്രധാന ഈ ഈ ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ എന്തെങ്കിലും സംസാരിച്ചപ്പോൾ അങ്ങനെ നമുക്ക് പക്ഷേ നമ്മൾ ഒരു എന്താണ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ രണ്ടും ഒരുമിച്ച് അല്ലേ ിസ്ട്രേഷനൽ ഡിഫിക്കൽസ് എന്താണെന്നുള്ളത് നോക്കും സാധ്യമാകുന്നതാണ് നടപ്പിലാക്കി എടുക്കാൻ നോക്കും ചെയ്യാൻ പറ്റുന്നത് അത് കേന്ദ്ര മന്ത്രാലയം ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് സുരക്ഷ കേട്ട് കണ്ട് ഗുരുവായൂർ ആന നടക്കെത്തിട്ടല്ലോ അതുപോലെ ആണല്ലോ ഗുരുവായൂരേ നടത്തി അത്തരത്തിലുള്ള നടയത്തിലും കുറഞ്ഞവരാണ് ഈ ഉത്സവങ്ങൾക്ക് ആനകളുടെ എണ്ണം വളരെ കുറഞ്ഞു കുറഞ്ഞവരെയാണ് ഇതിനൊരു സ്റ്റേറ്റ് ഗവൺമെന്റ് എന്താണ് ചെയ്യേണ്ട കാര്യം സ്റ്റേറ്റ് ഗവൺമെന്റ് എനിക്ക് തോന്നുന്നു കാട്ടിലെ ആനയുടെ ഒരു പ്രഷർ കുറയ്ക്കാനായിട്ട് എന്താണ് മാർഗം ആനയെ കൊല്ലാൻ നമുക്ക് ആഫ്രിക്കയിലെ പോലെ നിയമം ഇവിടെ അനുഭവിക്കുന്നത് ഇതിനൊരു ഇന്റർനാഷണൽ എൽ ബ്രിഗേഡ് ബ്രിഗേഡുണ്ട് ഒരു കണ്ടിൻജൻറ് ഉണ്ട് ഞാനത് ഒരു മറ്റ് ഒരു രാജ്യത്തിന്റെ എന്താണ് ഒരു റോയൽ സൈഡി എന്നുള്ള ഒരാളാണ് അതിന്റെ പ്രധാനപ്പെട്ട കമ്പനി ഇവിടെ ആനയെ ഉപദ്രവിച്ചാൽ അപ്പോൾ തന്നെ ഇതെല്ലാം വെച്ച് കട കൂട്ടി വയ്ക്കൊണ്ടാണ് പക്ഷേ ആഫ്രിക്കയിൽ അത് സംഭവിച്ചപ്പോഴേക്കും ആനകളെ വെടിവെച്ച് കൊല്ലാനായിട്ട് സാങ്ഷൻ ചെയ്തു സംഭവമുണ്ടോ ആ മേധാവി ആരാണെന്ന് നിങ്ങൾ വിളിച്ചു അല്ലെ നിങ്ങൾക്ക് സർക്കാരിന് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത മറ്റു മെത്തേഡ്സ് ഇല്ലെങ്കിൽ ഇതൊരു മെത്തേഡ് ആണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സെൻസ്റ്റേറ്റിന് അതിനുള്ള തീരുമാനമല്ല ഇപ്പൊ വന്നിരിക്കുന്നു ഇൻ്റർസ്റ്റിൽ ട്രാൻസ്ഫർ അത് അതിലേക്ക് തന്നെയാണ് പോകുന്നത് പിടിക്കണം നിങ്ങൾക്ക് ഇത് ഇത് വച്ച് അങ്ങനൊരു സാധ്യത ഉണ്ടോ എന്ന് സ്റ്റേറ്റ് ഗവൺമെന്റ് അവർക്ക് മറ്റു മാർഗങ്ങളില്ലെങ്കിൽ ആലോചിക്കണം എന്നെ പറഞ്ഞു അവർ ഇത് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അത് പറഞ്ഞല്ലോ ഈ ജില്ല ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിൽ ഇങ്ങോട്ട് പോകുന്നില്ല അതുപോലെ കൂടുതൽ ആരോപണ സാഹചര്യം ഉണ്ടാകുമ്പോൾ ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിൽ വേണ്ട ഈ ജില്ലയിൽ ഉണ്ടാവണോ ആന ഉദാ ഈ ജില്ലയിൽ ആന ഉണ്ടാവണോന്ന് ഞാൻ പറഞ്ഞു അതിന്റെ അളവെടുക്കണം സർ നിങ്ങൾ അന്വേഷിക്കൂ രണ്ടായിരത്തി രണ്ടിന് ശേഷം കേരളത്തിലെ കാട്ടിലെ ആനകളുടെ എണ്ണ എത്ര മടങ്ങ് വർദ്ധിച്ചു ആ ആനകൾക്കുള്ള വിഭവം അവരുടെ ജല ലഭ്യത വർദ്ധിച്ചോ നമ്മൾ അതാണ് പറഞ്ഞത് അത് സർക്കാർ ആലോചിച്ച് തീരുമാനിക്കണം സർക്കാരിന്റെ സെൻസിബിലിറ്റിയിലേക്ക് എനിക്ക് ക്രീറ്റ് ചെയ്യണം സർക്കാർ ആലോചിച്ച് തീരുമാനിക്കട്ടെ ഇതൊരു നിവാരണ രീതിയാണോ ജനങ്ങളുടെ വ്യാകുലതയ്ക്ക് ഇതൊരു ഈ രീതി അവലംബിച്ചാൽ അതിന് നിവാരണം ഉണ്ടാവും പക്ഷെ അവിടെ ഞാൻ പറയും ഒരാനെ നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുന്നതുപോലെ ടോർച്ചർ ചെയ്യുന്നതോ അതിന് അടിച്ചു മുറുകേൽപ്പിക്കുന്നതോ അത് മരണത്തിലേക്കോ അല്ലെങ്കിൽ അതിന്റെ ഒരു വൈകല്യത്തിലേക്കോ ചെന്ന് പതിക്കുന്ന രീതിയിലുള്ള ഒരു ഇൻക്ലൂഷൻ അനുവദിക്കാനൊക്കത്തില്ല തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലുള്ള സ്ഥലമാണ് ഈ പാലപ്പള്ളി ഭാഗം അതിൽ ഭയങ്കരമായ രീതിയിലുള്ള ആന ചെല്ലിക്കൊണ്ട് അവിടുത്തെ ആളുകൾ അപ്പൊ അത്തരത്തിലൊരു ഇടപെടൽ ആവശ്യമില്ല കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് ഞാൻ പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് ഇത് ഒരു തടസ്സമായി നിന്നിരുന്നു ആ തടസ്സം നീക്കിയിട്ടുണ്ട് ഇതിലേക്ക് അനുബന്ധമായി ഞാൻ എന്താ പറഞ്ഞത് ഗവ് യുവർ തോട്ട്സ് ലിറ്റിൽ സെൻസിബിലിറ്റി ഇതുവച്ച് കേരളത്തിൻ്റെ ഇന്ന് ആന കൊണ്ട് അല്ലെങ്കിൽ ആനയെ കൊണ്ടുള്ള അക്രമത്തിന് ഏതെങ്കിലും രീതിയിൽ ഒരു ഹോംവഴി കാണാൻ സാധിക്കുമെങ്കിൽ ലെറ്റ് കേരള ഗവൺമെന്റ് തിങ്ക് ലെറ്റ് ലെറ്റ് ഫോറസ്റ്റ് മിനിസ്റ്റർ ദ ചീഫ് മിനിസ്റ്റർ സെറ്റ് സെൻസിബിൾ ഈ ഓർഡർ എനിക്ക് മനസ്സിലായത് ട്രാൻസ്പോർട്ടേഷൻ ആണ് മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത് അതായത് ഒരു സംസ്ഥാനത്ത് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനും ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ഇപ്പൊ കാട്ടാനകളെ സംബന്ധിച്ച് ഓണർഷിപ്പ് ഉണ്ടാവില്ലല്ലോ ഗവൺമെന്റ് കൊടുക്കാനാണോ പക്ഷെ അപ്പോഴും ഇതിൽ പിടിക്കാനായിട്ടുള്ള ഒരു സർക്കാർ ഇതൊരു അല്ല പക്ഷെ ആ ഒരു ഓർഡറിൽ അങ്ങനെ ഒരു സൂചന പോലും ഇല്ലല്ലോ ആനകളെ കാട്ടിൽ നിന്ന് പിടിക്കാമെന്നുള്ളത് ട്രാൻസ്ഫർ ചെയ്യുന്ന കാര്യത്തിലല്ലേ ഓണർഷിപ്പ് ട്രാൻസ്ഫർ കാര്യത്തിൽ ഇവിടുന്ന് പോകുന്ന എം പിമാര് ആവശ്യപ്പെടും ഇതിവിടെ നിൽക്കാൻ പോകുന്നില്ല ഇതിപ്പോ ഇങ്ങനെ ഒരു വന്നു അല്ലെങ്കിൽ ബില്ലിൽ ഒരു വളരെ ഗണ്യമായ ഒരു മാറ്റം കൊണ്ടുവന്നു അതിനി ഇവിടുന്ന് വളരും ഇതിന്റെ വളരെ എന്താണ് സാങ്കേതികമായ മുഴുവൻ ഇനിയിപ്പോ ടാപ്പ് ചെയ്യാൻ നോക്കുന്ന ഞാൻ ഞാൻ പാർലമെന്റിലേക്ക് അവിടെ ഉണ്ടായിരുന്ന സമയത്തും ചെയ്തിട്ടുണ്ട് അവിടെ ഇല്ലാതിരുന്ന സമയത്തും അത് ചെയ്തോണ്ടിരുന്നു തീർച്ചയായും അതായത് നമുക്ക് ഒരുപാട് വലിയ പ്രശ്നങ്ങൾക്ക് ഉത്തരം കാണുന്നതിന് നമ്മൾ വിചാരിക്കാത്ത ചില സൊല്യൂഷൻസ് ഇപ്പോൾ മലയോര മേഖലയിൽ ഈ ഒരു ടോർച്ചർ അല്ലെങ്കിൽ റാ അതെ അത് നിങ്ങളൊരു വനത്തിലെ മൃഗങ്ങളുടെ പെരുമാറ്റം ആനയോട്ട് എന്താ ഏറ്റവും വലിയ ജീവിതം അതിൻ്റെ ഒരു അനക്കം വന്നാൽ പുറം പാച്ചിലെങ്ങനെ പറഞ്ഞു എനിക്കറിയാം പക്ഷെ അവര് ഞാൻ വിവദിക്കാൻ തയ്യാറായി അവരോട് ചോദിച്ചാ അവര് പറഞ്ഞു പറഞ്ഞില്ല അവരൊക്കെ അങ്ങനെ അങ്ങനൊന്നും ഇല്ലാന്ന് പറഞ്ഞാൽ വേണ്ടെന്ന് വെക്കാം ഒന്നും നന്നായി പോകുന്നു പ്രചരണം ാണ് ഒരു വിഷയം ഞാൻ ശ്രദ്ധപ്പെടുത്തോട്ടെ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ബിജെപിയുടെ വർഗ്ഗം ബി ജെ പി സർക്കാർ ഹൈവേകളിലുള്ള ടോളെല്ലാം നമ്മളെ സംബന്ധിച്ചൊരു വലിയ വിഷയമാണ് പാലിയേക്കര ടോള് അത് നമ്മുടെ ഉൾപ്പെടുത്തണം അത് മെമ്പർ ആണ് അദ്ദേഹത്തിന് അങ്ങനെ വല്ല അറിയിപ്പും കിട്ടി എനിക്ക് അങ്ങനെ അറിയിപ്പും കിട്ടിയിട്ടില്ല ഒരു കാലത്ത് അത് ഉണ്ടാവും അതിനുവേണ്ടിയൊക്കെ വാദിക്കുന്ന ആളാണ് അതായത് ഈ റോഡുണ്ടാക്കിയതിനും അതിലെ പാലം ഉണ്ടാക്കിയതിനും ഉള്ള ചെലവ് എത്രയാണ് അതിന്റെ പലിശ എത്രയാണെന്നുള്ളത് ചേർത്ത് എല്ലാ ടോൾ ഗേറ്റിലും ഒരു ബോർഡ് വെക്കണം ഞാൻ അമ്പത് രൂപ അടയ്ക്കുമ്പം മൈനസ് ഫിഫ്റ്റി ഇനി ഇത്ര എന്ന് ജനങ്ങളെ അറിയിക്കണം അത് ഏത് സർക്കാർ ഭരിച്ചാലും എന്റെ ആവശ്യമാണ് അങ്ങനെ പിരിച്ചുകൊണ്ടിരിക്കാനാണ് അടുത്ത വികസനത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ അന്നേരം അതിനുമേക്ക് വിട്ടോളൂ പന്ത്രണ്ട് വർഷം അതിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഇപ്പോഴും തീർന്നിട്ടില്ല കേരളത്തിൽ മാത്രം ഒരു കിലോമീറ്റർ പണിയുന്നതിന് നൂറ് കോടിയാണെന്ന് ഞാൻ എസ് ജി കോഫി ടൈംസിൽ എടുത്ത് പ്രസംഗിച്ചപ്പോഴേക്കും ചില കുട്ടന്മാര് കേറി ഇട്ടു കള്ളാം മുപ്പത് കോടിയേ ഉള്ളൂ അയാൾ പറഞ്ഞു ഇയാൾ പറഞ്ഞു ആര് പറഞ്ഞിട്ട് കാര്യം ഇന്ത്യൻ പാർലമെന്റിൽ റോഡ് വികസനം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞ സ്പീച്ച് നിങ്ങൾക്ക് കേൾക്കണം ഇപ്പൊ കേൾക്കണം നൂറ് കോടിയാണ് കേരളം അതിന്റെ ഇരുപതോ ഇരുപത്തഞ്ചോ ശതമാനം കൊടുക്കേണ്ടതാണ് കൊടുക്കുമെന്നും പറഞ്ഞിരുന്നു പക്ഷെ നിവർത്തിയില്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കത്തയച്ച കാര്യവും അദ്ദേഹം പാർലമെന്റിൽ ഓൺ റെക്കോർഡ് പറഞ്ഞിട്ടുണ്ട് കേൾക്കണം അല്ല അദ്ദേഹം പാർലമെന്റിൽ കള്ളം പറയും പാർലമെന്റിൽ കള്ളം പറഞ്ഞു നിങ്ങക്ക് അതിന് നോട്ടീസ് കൊടുക്കൂട്ടെ നോട്ടീസ് കൊടുത്ത് അദ്ദേഹത്തെ രാജിവെപ്പിച്ചു ആണോ ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ ഒരു ധവള പത്ര ഉറക്കാൻ തുടങ്ങും അത്ര കൊടുത്ത ആ നിർദ്ദിഷ്ട കാര്യസാധ്യത്തിന് പണം കൊടുത്തതിന്റെ ഒരു വൈറ്റ് പേപ്പർക്കാൻ തുടങ്ങി പറയും അങ്ങനെ ചാനലാ എന്റെ അല്ല അല്ല അതിന്റെ പേരിലല്ല കഴിഞ്ഞു വിഷയം കഴിഞ്ഞു ആനയായിരുന്നു വിഷയം അതുകൊണ്ട് എഴുന്നേറ്റ അതുമായിട്ട് ബന്ധമില്ല താങ്കൾ ഗവൺമെന്റിന്റെ വക്താവായി സംസാരിച്ചു നിങ്ങൾ എത്രയാ കൊടുത്തതെന്ന് ധവളപത്രം ഇറക്കൂ അതുകൊണ്ടാണ് പൂർത്തീകരിച്ചു ഈ നാഷണൽ ഹൈവേ കാസർഗോഡ് മുതൽ അല്ല അത് കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുഖ്യമന്ത്രി കത്തയച്ചതിനെ കുറിച്ച് അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട് പാർലമെന്റിൽ പറഞ്ഞത് ഓൺ റെക്കോർഡാണെങ്കിൽ നിങ്ങൾ അത് വിശ്വസിക്കുവോ ഇപ്പോഴത്തെ ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നു ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കത്തയച്ചു എന്നാണ് പറഞ്ഞത് ആണോ അതുകൊണ്ടാണ് കാര്യമാണ് നിങ്ങൾക്കുള്ള മറുപടി ഞാൻ തന്നു കഴിഞ്ഞു മറ്റേ ഏത് ചാനലിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ഞാൻ സെൻസ് സെൻസിറ്റീവ് എത്താ ചോദിച്ചു അത്ര അതൊരു വിമർശനം